ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. നമുക്കിന്ന് ആയില്യ നക്ഷത്രത്തിൻ്റെ ഈ ജൂൺ മാസത്തെ ഫലം എന്താണെന്ന് നോക്കാം. ജൂൺ മാസത്തിൽ ആയില്യ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്താണെന്ന് നോക്കാം. ചില അപവാദങ്ങൾക്കിട കാണുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് വൻ ബാധ്യതകളിൽ ചെന്ന് ചാടരുത്. ആഗ്രഹിച്ച ജീവിത പങ്കാളി ലഭിക്കും. അധ്യാപകർക്ക് കാലം അനുകൂലമായി കണ്ടുവരുന്നു. ഗൃഹം സ്വന്തമാക്കാനും വിദേശ ജോലിക്കുമുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടി അനാവശ്യമായി പണം ചെലവഴിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാവണം. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കൂടുതലായി ലഭിക്കും. ആത്മവിശ്വാസം കൂടും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. മുൻകോപം കുറച്ചില്ലെങ്കിൽ പല വിപത്തുകളും ചെന്ന് ചാടും. വിപത്തുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ സംഘർഷം കുറയ്ക്കുക. വാഗ്ദാനങ്ങൾ പ്രവൃത്തിയിൽ ഫലം കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വിശ്വസിച്ചവരിൽ നിന്നും വഞ്ചിതരാകാനിടയുണ്ട്. വിശ്വാസം ഉള്ളവരിൽ നിന്നും വഞ്ചന നമുക്ക് നേരിടും. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. സ്വജനങ്ങളുടെ വിരോധം സമ്പാദിക്കും. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അരുതാത്തത് ചെയ്യേണ്ടതായി വരും. വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ധനവരവുണ്ടാകും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.